അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എടക്കര ടൗണിൽ നിന്ന് വന്ന് നമ്മുടെ മരുത റോട്ടിൽ കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആകെ നല്ല ഒരു ഇരുപത്തിയേഴ് സെൻറ്റ് നല്ല അടിപൊളി ഒരു ഫ്ലോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു കരഭൂമിയാണ്. ഒന്നര ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. വണ്ടി വാഹനങ്ങൾക്ക് ഈ നേരെ നമ്മൾ ഈ സ്ഥലത്തോട്ട് വരാനുള്ള വഴി സൗകര്യമുണ്ട്. അതായത് ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ നൂറ് അൻപത് മീറ്റർ ഉള്ളൂ ബസ് റൂട്ട് റോഡിൽ നിന്ന്. നല്ല അടിപൊളി ഒരു സ്ഥലം കൂടിയാണ്. രണ്ട് ഭാഗത്തു കൂടെ വഴി വരുന്നുണ്ട്. അത് ആ പത്ത് സെന്റും പ- പത്ത് സെന്റും പതിനഞ്ച് സെന്റും പന്ത്രണ്ടോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ മറിച്ച് കൊടുക്കുക. അങ്ങനെ ഇരുപത്തിയേഴ് സെന്റ് സ്ഥലമുണ്ട്. ഇതിലേക്ക് രണ്ട് ഭാഗത്തു കൂടെ, അ- അടിഭാഗത്തു കൂടെയും വഴി വരുന്നുണ്ട്, പിന്നെ ഇതിന്റെ മുകൾ ഭാഗത്തിലൂടെയും വഴി വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു ഏ, പഞ്ചായത്ത് റോഡ്, നല്ല കോൺക്രീറ്റ് റോഡാണ് ഫ്രണ്ട് ഭാഗം വരുന്നത്. പിന്നെ ബസ് റൂട്ട് റോഡ് ആകെ അൻപത് മീറ്റർ ഉള്ളൂ. നല്ല വീട് ആ, താമസമുള്ള ഏരിയ ആണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. അത് ടൗൺ ടൗൺ അങ്ങാടിയിൽ നിന്ന് ആകെ മൂന്ന് മൂന്നര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു ഫ്ലോട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. ക്വാർട്ടേഴ്സോ ലോഡ്ജുകളൊക്കെ കയറ്റാൻ പറ്റിയ നല്ല സൗകര്യമുള്ള നല്ലൊരു സ്ഥലമാണ്. വീടുകളൊക്കെ അത്യാവശ്യം തിങ്ങി താമസിക്കുന്ന, അത്യാവശ്യം കൂടുതൽ നല്ല നല്ല വലിയ വലിയ വീടുകളുള്ള വി ഐ പി ഏരിയയും കൂടിയാണ്. നല്ല വീടുകളുള്ള ഏരിയയും കൂടിയാണ്. എല്ലാം ഏർ, സൗഹൃദ കുടുംബങ്ങൾ താമസിക്കുന്ന, ജാതി ഭേദമില്ലാതെ എല്ലാ ജാതി എല്ലാ ഒരു നല്ലൊരു ഏരിയയും കൂടിയാണ്. സ്കൂളിലേക്കോ കേരളത്തിൽ നാലാം സ്ഥാനമുള്ള സ്കൂളാണ്. തൊട്ട് ഏക ഏകദേശം ഇതൊരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കൂളിലേക്ക് എത്തും. അമ്പലം തൊട്ട് അര കിലോമീറ്ററിന്റെ ഡിഫറൻസിനുള്ള അമ്പലത്തേക്ക്. പിന്നെ പള്ളി തൊട്ട്, അതായത് ഒരു അറുപത് മീറ്റർ പള്ളി. പിന്നെ അതേമാതിരി കുട്ടികളെ മദ്രസ് ആകെ അറുപത് മീറ്റർ ഉള്ളൂ മദ്രസിലേക്ക്. പിന്നെ ഏർ, ചർച്ച് ഓ ആർ സി തൊട്ടടുത്ത്, അതും മുന്നൂറ് മീറ്റർ ഉള്ളൂ അതിലേക്ക്, ആർ സി പള്ളിയിലേക്ക്. എല്ലാം ആ, സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ സ്ഥലം നിങ്ങൾ കണ്ടോ? അത്യാവശ്യം നിരത്തി നല്ല വൃത്തിയാക്കിയിട്ട്, അതോ വെള്ളത്തിനോ താഴ്ച കുറഞ്ഞ താഴ്ച മതി, ഓവർ താഴ്ചയില്ലാത്ത ക- ഏ, ഒരു ഭൂമിയും കൂടിയാണ്. അപ്പോൾ നല്ല അടിപൊളി ഭൂമിയാണ്. ക- പാറകളുള്ള ഏരിയ അല്ല, നല്ല അത്യാവശ്യം നല്ല വീട് കയറ്റാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ്. വിടണ്ട. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നല്ല പുതിയ പുതു പുത്തൻ മോഡൽ വീടുകൾ കയറ്റാൻ താല്പര്യമുള്ളുണ്ടാവും. ചില എഞ്ചിനീയർമാരുണ്ടാവും, അവർക്ക് സ്ഥലം വീടൊന്നും പറ്റൂല, നമ്മൾ വീടിൽ വീടൊന്നും പറ്റൂല. അവർക്ക് അനുയോജ്യമായ വീട് കയറ്റണമെങ്കിൽ നിങ്ങൾക്ക് ഇതാക്കണേ, നമ്മൾ നല്ലൊരു ഓഫറുമായിട്ടാണ് വന്നിട്ട് ഒരു രണ്ട് രണ്ടര ഒന്നേ മുക്കാൽ രണ്ടര ഒക്കെ വരുന്ന വില ഏരിയും കൂടിയാണ്. ആകെ നിങ്ങൾ ഒന്നര ലക്ഷം രൂപ നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കി.